തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിലെ കൈപ്പുറം, നെടുങ്ങോട്ടൂർ പ്രദേശങ്ങളിൽ രണ്ടു പേർ പുലിയെ കണ്ടെന്ന് ഉറപ്പു പറഞ്ഞതോടെ ജനങ്ങളുടെ ഭീതി അകറ്റാൻ വനം വകുപ്പും ഗ്രാമപഞ്ചായത്തും രംഗത്ത്. പുലിയെ കണ്ടെന്നു പറയുന്ന പ്രദേശങ്ങളിൽ വനം വകുപ്പ് ക്യാമറകൾ സ്ഥാപിച്ചു. മൂന്നിടത്താണ് ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്. നിലവിൽ പുലിയെന്ന് കരുതുന്ന ജീവി സഞ്ചരിച്ച പ്രദേശങ്ങളോട് ചേർന്ന മരങ്ങളിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ചേർന്ന് ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്. കൈപ്പുറം, മൈലാടി, ആനങ്കൊടി, നെടുങ്ങോട്ടൂർ, പറക്കല്ല്, വെള്ളാരംപാറ പ്രദേശങ്ങളിലാണ് പുലിയുണ്ടെന്ന പ്രചാരണം ശക്തമായിട്ടുള്ളത്. കൈപ്പുറത്തെ ഒരാളും നെടുങ്ങോട്ടൂരിലെ ഒരാളുമാണ് പുലിയെ കണ്ടത്. കഴിഞ്ഞ ഇടവിട്ട ദിവസങ്ങളിൽ രാത്രിയിലായിരുന്നു പുലിയെ കണ്ടത്. പുലിയെ കണ്ടു എന്ന വാർത്ത പ്രചരിച്ചതോടെ ജനങ്ങൾ പരിഭ്രാന്തരാണ്. പുലിയെ കണ്ട 2 ദിവസങ്ങളിലും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും എത്തി പ്രാഥമിക പരിശോധനകൾ നടത്തിയിരുന്നു. പുലിയല്ല കാട്ടുപൂച്ചയാകാം എന്ന നിഗമനത്തിലായിരുന്നു വനം വകുപ്പ് ഉദ്യോഗസ്ഥർ. പുലിയെ കണ്ടെന്നു പറയുന്നവർ കണ്ടത് പുലിയാണെന്ന് ഉറപ്പിച്ചു പറയുന്നതിനാൽ ജനങ്ങളുടെ ഭീതി ഇരട്ടിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പുലിയെ കണ്ടെന്നു പറയുന്ന പ്രദേശങ്ങളിൽ വനം വകുപ്പ് ക്യാമറകൾ സ്ഥാപിച്ചത്.